സോറിയാസിസ് ധാരാളം ആൾക്കാർക്ക് ശാരീരികമായും മാനസികമായും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു മാരകമായ ചർമ്മരോഗം. നമുക്ക് അതിനൊരു പരിഹാരം കണ്ടാലോ? സോറിയാസിസ് മാത്രമല്ല, ഗജചർമ്മം പോലുള്ള അവസ്ഥകൾക്കും ഒരു മോചനം ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കായി ഇതാ സ്കിൻ ക്യൂർ. ഇതൊരു സൗന്ദര്യവർദ്ധക വസ്തുവല്ല, മറിച്ച് അതിശക്തമായ ചർമ്മരോഗങ്ങളെ പോലും പ്രതിരോധിക്കാൻ ശക്തമുള്ള ശക്തമായൊരു ക്രീമാണ്. ബാക്ടീരിയ, ഫംഗൽ ഇൻഫെക്ഷൻസിന് ഇത് ഉപയോഗിക്കാം. ചർമ്മത്തിലുണ്ടാകുന്ന വട്ടച്ചൊറിക്ക് ഇത് ഉത്തമമാണ്. ചർമ്മരോഗങ്ങളെ ഭേദപ്പെടുത്തി സ്വാഭാവികമായ സൗന്ദര്യം നിലനിർത്താൻ സ്കിൻ ക്യൂർ നമുക്ക് ഒരു അനുഗ്രഹമാവും.
നമസ്കാരം, എൻ്റെ പേര് രവീന്ദ്രൻ നായർ. ഞാനൊരു എക്സ് മിലിറ്ററിയാണ്. ഞാൻ കോട്ടയം നിവാസിയാണ്, കോട്ടയം വേളൂർ നിവാസിയാണ്. എനിക്കൊരു നാലഞ്ച് വർഷമായിട്ട് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് സോറിയാസിസ് സ്കിൻ ഡിസീസ് ആയിരുന്നു. ഞാൻ വളരെ സ്ഥലത്ത് പോയി അതിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും എനിക്കത്ര ഒന്നും ക്ലിയർ ആയിട്ടില്ല. അവസാനം വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. അന്നേരമാണ് എനിക്ക് എൻ്റെ സുഹൃത്ത് പറഞ്ഞത്, ഇതുപോലൊരു നല്ല പ്രോഡക്റ്റ് ഉണ്ട്, അത് മേടിച്ച് ഉപയോഗിക്കൂ, ഉപയോഗിച്ചാൽ നിങ്ങളുടെ അസുഖത്തിന് കുറവുണ്ടാകും. അങ്ങനെ ഞാൻ പുള്ളിയായിട്ട് ബന്ധപ്പെടുകയും ആ പ്രോഡക്റ്റ് മേടിച്ച് അത് രണ്ട് പ്രോഡക്റ്റ് ഞാൻ കഴിച്ചത്. ഒന്ന് കഴിക്കാനുള്ളതാണ്, ഒരു ടോണിക്ക് പോലെയാണ്, ഹീമോപ്ലസ് എന്ന് പറയും. രണ്ടാമത്തെ സ്കിൻ കെയർ, അത് നമ്മുടെ ഈ ഭാഗത്ത് എവിടെയാണോ ആ പ്രോബ്ലം ഭാഗത്ത് പുരട്ടി കൊടുക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഒരു മാസം പുരട്ടി തന്നെ എനിക്ക് വളരെ വ്യത്യാസമുണ്ടായി. ആദ്യം തന്നെ എനിക്ക് വളരെ സംതൃപ്തിയായിപ്പോയി. ഞാൻ ഒരു മൂന്നര മാസമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അസുഖം ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് തന്നെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. എനിക്കതിൽ നല്ല വിശ്വാസമുണ്ട്. അതുപോലെ എന്നെപ്പോലെ ബുദ്ധിമുട്ടുന്ന ഒത്തിരി പേരുണ്ടല്ലോ, അവർക്കൊക്കെ ഈ ഒരു നല്ല പ്രചോദനമായിരിക്കട്ടെ. ഇത് അവരെയും നല്ല സന്തോഷമായി മുന്നോട്ട് ജീവിക്കാൻ അനുവദിക്കട്ടെ. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ഉപയോഗിച്ച് നല്ല പോലെ ഈ അസുഖമെല്ലാം മാറ്റി സന്തോഷമായി ജീവിക്കാൻ ഇതൊരു അനുഗ്രഹമായിക്കട്ടെ. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.